Punalur excise circle office preventive officer Y ഷിഹാബുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വനമേഖലയിൽ നിന്നും ഒളിപ്പിച്ച നിലയിൽ കോടയും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്. പുനലൂർ വിളക്കുവട്ടം ചെറുകര ആറ്റുതീരത്തു നിന്നുമാണ് ചാരായം വാറ്റാൻ പാകമാക്കിയ നിലയിൽ നൂറ്റി ഇരുപത് ലിറ്ററോളം കോട കണ്ടെത്തിയത്. കോട എക്സൈസ് സംഘം നശിപ്പിച്ചു.
ഒരാളെ മോളിൽ.
ഇത് ആറ് ലിറ്റർ കാണത്തില്ലേ ഒരെണ്ണം?
പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ പിടികൂടുമെന്നും അധികൃതർ പറഞ്ഞു. പ്രിവന്റീവ് ഓഫീസർ അനീഷ് അർക്കജ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാജ്മോഹൻ, ഹരിലാൽ, റിജോ വർഗീസ്, ഡ്രൈവർ രജീഷ് ലാൽ എന്നിവരടങ്ങുന്ന സംഘമാണ് വനത്തിൽ പരിശോധന നടത്തിയത്. നാട്ടുവാർത്ത, പുനലൂർ.